ഹായ്. എന്തൊക്കെയുണ്ട് വിശേഷം? ഹായ് ഫൈസൽ കാ, how are you? എന്തൊക്കെയുണ്ട് വിശേഷം? Ashok bhai hi. Hello Sajeev Hasan hi. Sajeev ഏട്ടാ, എന്തൊക്കെയാ വിശേഷം? എല്ലാവർക്കും സുഖാണോ? Salman, Salman, hello Salman, how are you? Zakir Hussain BP hi Zakir. Anshad Shihabuddin hi Anshad കാ. Akhil Madhu hi. Sarath hello, hello ശരത്തേട്ടാ. സൽമാൻ സൗണ്ടില്ല, സൗണ്ടില്ലേ? കേൾക്കുന്നുണ്ടോ? അൻഷാദ് സുഖാണോ? സുഖമായിട്ടിരിക്കുന്നു. നൗഫൽ ഹായ്. നൗഫൽ കാ, how K S hi. Shan hello. Kunju hi. Shariq hi. Abdulla hi. Samad hi. Hello ഹാരിസ്ക, എന്തൊക്കെയുണ്ട് വിശേഷം? അബ്ദുൾ കരീം ഹായ്. സക്കീർ സിംഗ് ചേച്ചി ഊണ് കഴിച്ച കൂട്ടാൻ ഭക്ഷണം സുഖമായിട്ടിരിക്കുന്നത്. Vineesh hello. Ashraf hello. Rahmath hi. Abdul Kareem Bava സുഖാണോ? സുഖമായിട്ടിരിക്കുന്നത്. സമദ് ഹായ്. ഷിബു, അഷ്റഫ് ക ഹായ്. എല്ലാവർക്കും ഹായ് ഹായ്. എല്ലാവരും വേറെ കേട്ടോ. അഷ്റഫ് സുഖാണോ? സുഖമായിട്ടിരിക്കുന്നത്. ഹംസ ഹായ്. ഷാഫി സുഖാണോ? ഫുഡ് എല്ലാവരും ഫ്രീ അല്ലേ? അബ്ദുൾ കരീം, അജ്മൽ, ഭക്ഷണം കഴിച്ചു? ആ, ഭക്ഷണം കഴിച്ചു. സലീം ആദി ഹലോ. അബ്ദുക്ക ഹായ്. ഷിയാസ് ഹായ്. ഹായ് ഷിയാസ്ക. റേഞ്ച് കട്ടാവുന്നുണ്ടല്ലേ? Richu Perinthalmanna hello Richu. Nimindas hello. Lukman Linu hi. ഒരുപാടായില്ലേ ലൈവിലൊക്കെ വന്നിട്ട് നമ്മൾ. ഞാൻ എപ്പോൾ ഫേസ്ബുക്കിൽ ലൈവ് വരാമെന്ന് വിചാരിച്ചാലും എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് അതൊക്കെ ഷിയാസ്, ഷൂട്ടിംഗ് ഇല്ലേ അഞ്ജിത? ആ, വർക്ക് ഉണ്ട്, വർക്ക് വരുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഒരു രണ്ടാഴ്ചത്തേക്ക് വേറെ വർക്കൊന്നും ഞാൻ ഏറ്റെടുക്കില്ല. എനിക്ക് തീരെ സുഖമില്ലായിരുന്നു, ഇപ്പോൾ മാറി വരുന്നേ ഉള്ളൂ. സൗണ്ടൊക്കെ ക്ലിയറായി വരുന്നേ ഉള്ളൂ. ഞാൻ യൂട്യൂബിൽ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ അത്. ഇപ്പോൾ അതാ മാറി വരുന്നുള്ളൂ, കുഴപ്പമില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് മാറിയിട്ട് വർക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒന്ന് റെസ്റ്റിലാണ്. ഏതാ പുതിയ പ്രോഗ്രാം? ഇപ്പോൾ വന്നിട്ട് വർക്ക് റിലീസാവാറുണ്ട്, ചെയ്ത വർക്ക് തന്നെ റിലീസാവാറുണ്ട്. സുഖമാണോ? ഭക്ഷണം കഴിച്ചാൽ? ഭക്ഷണം കഴിച്ചു. സുഖമാണോ? സോ ബ്യൂട്ടിഫുൾ. Thank you ശരത്തേട്ടാ, thank you so much. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും വിശേഷങ്ങൾ എന്തൊക്കെയാണ്? നമ്മൾ ഒരുപാടായില്ല ലൈവിലൊക്കെ വന്നിട്ട്. ഞാൻ യൂട്യൂബിൽ ലൈവിൽ എല്ലാ സൺഡേ പോവാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ചാനലിലൊന്ന് കയറിയിട്ട് ലൈവിൽ ആക്റ്റീവ് ആവാം. എവിടെയാണ്? ഞാൻ വീട്ടിലാണ്. ഹായ് ഹംസ, കുവൈറ്റിൽ വരുമോ? ഞാൻ അറിയിപ്പിക്കാം. ഷമീർ ഹായ് ചേച്ചി, സുഖമായിട്ടിരിക്കുന്നത്. പ്രവീൺ ഹായ്. ഹാരിസ്, അതാണ് ഒരു ക്ഷീണം. നല്ല ക്ഷീണം ഉണ്ടല്ലേ ഫേസിന്. ഇടയ്ക്ക് ഓരോരോ ഫോട്ടോസൊക്കെ ഞാൻ ഇതിൽ പോസ്റ്റ് ചെയ്യാറുണ്ട് കേട്ടോ. നല്ല അഭിപ്രായമാണ്. ഇരിക്കുന്നു. നിസാർ ഹലോ. ഹാരിസ്, സുഖമില്ലാതെ കിടക്കുമ്പോൾ തടിയും കൂടുന്നല്ലേ? ആ, സുഖമില്ലാതെ കിടക്കുമ്പോൾ തടി കൂടുമെന്ന് എനിക്കറിയില്ല. ഞാൻ വെയിറ്റ് കുറഞ്ഞതാട്ടോ എന്നാൽ. ഹായ് തക്കുടു, ഹായ് ഷിജാർ, ഹായ്. വേറെന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാട്ടോ. Thakkudu love you, thank you ഡാ, thank you so much. Nivin Panni hello. നിസാർക്ക hi, എവിടെയാണ്? ഞാൻ വീട്ടിലാണ് നിസാർക്ക. Akhil hi, Amal hello. Saf hello. നൗഷുക്ക, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ?
Ibrahim KP hi hi, എല്ലാവർക്കും ഹായ്. വേറെ എന്തെങ്കിലും ചോദിക്കും. ഷമീർ ഷെരീഫ് ഹായ്. നിസാർക്ക പുതിയ വർക്ക് റിലീസ് ആവാണ്ട് കേട്ടോ. 3 വർക്ക് റിലീസ് ആവാണ്ട്, ചെയ്ത വർക്ക് തന്നെ ഉടനെ ഉണ്ടാവും. ഞാൻ എന്തായാലും ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യാം കേട്ടോ. എന്റെ പേജ് റീച്ചായിട്ട് തന്നെ പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്ന ഒരു സപ്പോർട്ട് ചെയ്ത നൗഷിക്ക. ഹലോ ജംഷീർക്ക, എല്ലാവർക്കും ഹായ് വിടുന്നുണ്ട് കേട്ടോ. റേഞ്ചിന്റെ പ്രശ്നം കൊണ്ടാണ് ഇടയ്ക്ക് കട്ടായി പോകുന്നത്. എവിടെയാണ്? ഞാൻ വീട്ടിലാണ് ജംഷിക്ക. സലീം ഒരു big hi, thank you thank you. Wayanad Latheef, hello Latheef. ഇല്ല, റേഞ്ച് പ്രശ്നം കൊണ്ടായിരിക്കും കേട്ടോ ഇടയ്ക്ക് കട്ടായി പോകുന്നത്. How are you Sidhu? Jamsheer hi hi Sidhu, how are you? എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? ജലീൽ എവിടെയാണ്? ഞാൻ വീട്ടിലാണ്. ഹായ് സഫ്വാൻ. കിളിയുടെ സൗണ്ട്, കിളിയുടെ സൗണ്ട് കേൾക്കും. Good afternoon Irshad. Hi Irshad, how are you? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? Nice look, thank you thank you so much Irshad ക. പിന്നെ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? ഇന്നെല്ലാവരും ഫ്രീ അല്ലേ? എന്തെടുക്കാനാ? അഞ്ച് കഴിച്ചോ? ഭക്ഷണം കഴിച്ചിട്ടോ? ഷെഫീക്ക് ആയി സുന്ദരി ആയിട്ടുണ്ട്. Thank you thank you so much. ഞാൻ മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ, സത്യം പറഞ്ഞാൽ എനിക്ക് തീരെ വയ്യ. അപ്പോൾ ഇപ്പോൾ ഇതാ മാറി വരുന്നുള്ളൂ. Babu hi. Sreejesh Kannur hi Sreejesh, how are you? എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളും? എല്ലാവർക്കും ഹായ് കേട്ടോ. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? ഫായിസ്ക ഹലോ ഫായിസ്ക, how are you?
പിന്നെ വന്നിട്ട് എന്തൊക്കെയാണ്? ശ്രീജേഷ് ഒരു ഹായ് പറ. ശ്രീജേഷ് ചേട്ടാ ഹായ്. ഫായിസ് മുത്തേ ഹലോ. ഫായിസ്ക ഫുഡൊക്കെ കഴിച്ചോ? ഞാൻ യൂട്യൂബിൽ ലൈവ് പോകാനിരിക്കുന്നു, ഭക്ഷണം കഴിച്ചിട്ടില്ല. ഞാനെത്തി. ഓ ശരി. മാക്സിമം ലോജിക് മീഡിയ പറഞ്ഞ യൂട്യൂബ് ചാനലുണ്ട്. അതിനോട് ഞാൻ എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ നല്ല രീതിയിൽ എന്താ പറയുക, അത്യാവശ്യം നല്ല നല്ല വർക്കുകളൊക്കെ ഉള്ള ഒരു യൂട്യൂബ് ചാനലാണ്. സപ്പോർട്ട് ചെയ്യുക. അതേപോലെ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. യൂട്യൂബ് ചാനൽ ഷെയർ ചെയ്യുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ സ്വന്തം ഫ്രണ്ടിന്റെ ചാനലാണ്, നൗഷുഖാന്റെ, നൗഷു പെരിന്തൽമണ്ണ ചാനലാണ്, ഒന്ന് കാണുക. അതേപോലെ തന്നെ ഒരുപാട് നല്ല നല്ല വർക്കുകൾ റിലീസായിട്ടുണ്ട് അതിലൂടെ. അപ്പോൾ ഒത്തിരി നല്ല നല്ല വർക്കുകൾ റിലീസാവുന്നുണ്ട്. അപ്പോൾ ഒന്ന് കാണുക കേട്ടോ. Shijar hi, Shihab hi, Nishad hello. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. പിന്നെ ഹവറിയ സുഖമായിട്ടിരിക്കുന്നു. വിഷ്ണു, ശ്രീജേഷ് കണ്ണൂർ ഫുഡ് കഴിച്ചു. ഓക്കെ. പിന്നെ ഹായ് മാത്രമല്ല വേറെ എന്തെങ്കിലും ചോദിക്കാണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. ചേച്ചിയും മോനും വന്നിട്ട് ഞാൻ എന്തായാലും ലൈവ് ഹലോ എന്ന് വന്നിട്ടുണ്ട്. പിന്നെ ചേച്ചി മോൻ ഉടനെ വരും. അപ്പം വന്നാൽ എന്തായാലും ഞാൻ ലൈവിൽ വരാം കേട്ടോ, ഓളെയും കൂട്ടിയിട്ട്. വോയിസ് കുറവാണ്, കേൾക്കുന്നുണ്ടോ ഫൈസൽക്ക? Hi, please come. Hello Sachin, Haris. ഇത് ചെയ്യുന്നത് ലൈവിൽ ഒന്നും കാണില്ല. എന്താ ഹാരിസ്ക മനസ്സിലായിട്ടില്ല കേട്ടോ. ഓക്കെ. പിന്നെ എന്റെ ബർത്ത്ഡേ കേട്ടോ, ഈ മാസം ലാസ്റ്റ് ആണ് എന്റെ ബർത്ത്ഡേ. അപ്പം എല്ലാവരും വിഷ് ചെയ്യണം. ഞാൻ എന്തായാലും അറിയിപ്പിക്കുന്നുണ്ട്, ഫേസ്ബുക്കിൽ എന്തായാലും അറിയിപ്പിക്കുന്നുണ്ട്. അച്ചായൻ, ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്താണ്? പ്രത്യേകിച്ച് രഹസ്യം. ഹായ് ഹായ് ഷെരീഫ്.